ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് political science part one ഇലെ chapter six, ജനാധിപത്യ ക്രമത്തിന്റെ പ്രതിസന്ധി. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ട്. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആര്? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച്. അടിയന്തരാവസ്ഥ കാലത്തെ അക്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ജസ്റ്റിസ് ഷാ കമ്മീഷൻ. അടിയന്തരാവസ്ഥ കാലത്തെ അക്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ജസ്റ്റിസ് ഷാ കമ്മീഷൻ. ഇരുപതിന പരിപാടി ആവിഷ്കരിച്ചതാര്? ഇന്ദിരാഗാന്ധി. ഇരുപതിന പരിപാടി ആവിഷ്കരിച്ചതാര്? ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമുയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? ജനാധിപത്യം സംരക്ഷിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമുയർത്തിയ മുദ്രാവാക്യം ജനാധിപത്യം സംരക്ഷിക്കുക. സമ്പൂർണ്ണ വിപ്ലവത്തിന് ആഹ്വാനം നൽകിയതാര്? ജയപ്രകാശ് നാരായൺ. സമ്പൂർണ്ണ വിപ്ലവത്തിന് ആഹ്വാനം നൽകിയതാര്? ജയപ്രകാശ് നാരായൺ. അടിയന്തരാവസ്ഥയ്ക്കുള്ള കാരണങ്ങൾ മൂന്ന് കാരണങ്ങളാണ്. സാമ്പത്തിക കാരണങ്ങൾ, രാഷ്ട്രീയ കാരണങ്ങൾ, ജുഡീഷ്യറിയും പാർലമെൻറ്റും തമ്മിലുണ്ടായ തർക്കങ്ങൾ. ഏതൊക്കെയാണ്? സാമ്പത്തിക കാരണങ്ങൾ, രാഷ്ട്രീയ കാരണങ്ങൾ, ജുഡീഷ്യറിയും പാർലമെൻറ്റും തമ്മിലുണ്ടായ തർക്കങ്ങൾ. അടിയന്തരാവസ്ഥയുടെ സാമ്പത്തിക കാരണങ്ങൾ ഏതൊക്കെ? ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് യുദ്ധവും അഭയാർത്ഥി പ്രശ്നവും. രണ്ട്, യുദ്ധത്തെ തുടർന്ന് അമേരിക്ക ഇന്ത്യക്ക് നൽകി വന്ന സഹായങ്ങൾ നിർത്തിയത്. മൂന്ന്, അന്താരാഷ്ട്ര വിപണിയിലെ എണ്ണ വിലക്കയറ്റം ഇന്ത്യയിൽ പണപ്പെരുപ്പത്തിന് കാരണമായി. നാല്, വ്യവസായ പുരോഗതി മന്ദഗതിയിലാവുകയും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും ചെയ്തു. ഒന്നുകൂടി പറയാം. അന്താരാഷ്ട്ര വിപണിയിലെ എണ്ണ വിലക്കയറ്റം ഇന്ത്യയിൽ പണപ്പെരുപ്പത്തിന് കാരണമായി. വ്യവസായ പുരോഗതി മന്ദഗതിയിലാവുകയും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും ചെയ്തു. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറച്ചത് അവരിൽ അസംതൃപ്തി ഉളവാക്കി. അടുത്ത പോയിന്റ്, ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറച്ചത് അവരിൽ അസംതൃപ്തി ഉളവാക്കി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലത്തെ മൺസൂണിൻ്റെ കുറവ് കാർഷികോൽപാദനത്തെ ബാധിച്ചു. അടുത്ത പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലത്തെ മൺസൂണിൻ്റെ കുറവ് കാർഷികോൽപാദനത്തെ ബാധിച്ചു. ഇപ്പം നമ്മൾ നോക്കിയത് സാമ്പത്തിക കാരണങ്ങളാണെങ്കിൽ ഇതുപോലെ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പ്രതിപക്ഷ കക്ഷികൾ ജനകീയ പ്രതിഷേധങ്ങൾ ശക്തമാക്കിയത് ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണമായി. ഒന്നാമത്തെ എന്താണ്? പ്രതിപക്ഷ കക്ഷികൾ ജനകീയ പ്രതിഷേധങ്ങൾ ശക്തമാക്കിയത് ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണമായി. രണ്ട്, നക്സലൈറ്റ് പ്രശ്നങ്ങൾ കൂടുതൽ ശക്തമായത് പല സംസ്ഥാനങ്ങളിലും പ്രതിസന്ധി സൃഷ്ടിച്ചു. നക്സലൈറ്റ് പ്രശ്നങ്ങൾ കൂടുതൽ ശക്തമായത് പല സംസ്ഥാനങ്ങളിലും പ്രതിസന്ധി സൃഷ്ടിച്ചു. മൂന്ന്, ഗുജറാത്തിലും ബീഹാറിലും ഉയർന്നു വന്ന പ്രതിഷേധ പ്രസ്ഥാനങ്ങൾ. മൂന്നാമത്തേത് ഗുജറാത്തിലും ബീഹാറിലും ഉയർന്നു വന്ന പ്രതിഷേധ പ്രസ്ഥാനങ്ങൾ.
Thank you all. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Once again, thank you.